സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Thiruvilwamala കണിയാർകോട് താലപ്പൊലിയോടനുബന്ധിച്ച് വടക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പറയെടുപ്പ്, ചുറ്റുവിളക്ക് എന്നീ ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു സാംസ്കാരിക പരിപാടികൾ നടന്നത്.
കുളിരോള പെണ്ണെ, കനവിൽ കരച്ചിപ്പു കിലുക്കും ചെല്ലമണിക്കാറ്റേ, കുടക്കമിട്ടണ കൂമനും കുടിച്ചിലകണ കുറുമനും ഒരു ഗോലുമാൽ. പുകയിടിക്കണ മാരനും പുകഞ്ഞു പൊങ്ങണ വീരനും ഒരു ഗോലുമാൽ. ഒരു ഗോലുമാൽ. ജയ ജയ നാഗകേതന ജഗദീപതേ, ജയ ജയ നാഗകേതന ജഗദീപതേ, ജയ ജയ നാഗകേതന ജഗദീപതേ, ജയ ജയ നാഗ.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.